നമ്മളുടെ സംസ്ഥാനത്ത് Life mission പാർപ്പിട പദ്ധതി, അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി ആവാസ് യോജന തുടങ്ങിയ സ്കീമുകളുടെ പാർപ്പിടം പണിയുന്നതിന് വേണ്ടി. എന്നാൽ ഇതൊന്നും കൂടാതെ സംസ്ഥാനത്തെ ഭവന നിർമ്മാണ ബോർഡിൻ്റെ ഗൃഹശ്രീ എന്ന് പറയുന്ന പാർപ്പിടം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക ധനസഹായ പദ്ധതിയുണ്ട്. അതിലേക്കിപ്പോൾ അപേക്ഷകളും ആരംഭിച്ചിരിക്കുകയാണ്. 5 ലക്ഷം രൂപ മൊത്തത്തിൽ ലഭിക്കുന്ന ഒരു പദ്ധതിയാണ്. പക്ഷേ ആ പദ്ധതിയിൽ കുറച്ച് പ്രത്യേകതകളുണ്ട്. അത് തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കണം. അതുമാത്രമല്ല, ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഷെയർ ചെയ്ത് എത്തിക്കണം. എല്ലാ വർഷവും സർക്കാർ തുടർന്നു പോരുന്ന ഒരു പദ്ധതി ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ വർഷം അപേക്ഷിക്കാൻ പറ്റിയില്ല എങ്കിലും അടുത്ത വർഷവും പദ്ധതിയുണ്ട് എന്ന് മനസ്സിലാക്കുകയും അതിനുവേണ്ട മുന്നൊരുക്കങ്ങൾ ഇപ്പോൾ തന്നെ ആരംഭിക്കുകയും ചെയ്യേണ്ടതാണ്. ഗൃഹശ്രീ എന്ന് പറയുന്ന പദ്ധതി വഴി സർക്കാരിൻ്റെ ഒരു സബ്സിഡി സ്കീം എന്ന രീതിയിലാണ് ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. അതുമാത്രമല്ല, ഗുണഭോക്താവിന് സ്വന്തമായിട്ട് ഭൂമി ഉണ്ടായിരിക്കണം. 3-4 സെൻറ്റൊക്കെ സ്ഥലം മതി. ഇടത്തരം വരുമാന മാർഗം ഉള്ളവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ളവർക്കെല്ലാം പ്രയോജനപ്പെടുത്താൻ സാധിക്കും. Ration card APL ആയിക്കോട്ടെ അല്ലെങ്കിൽ BPL ആയിക്കോട്ടെ, അതൊന്നും തന്നെ പ്രശ്നമല്ല. അതുകൊണ്ട് തന്നെ ഗുണഭോക്താവിന് സ്വന്തമായിട്ട് ഭൂമി ഉണ്ടെങ്കിലാണ് ഈ ഒരു ആനുകൂല്യത്തിന് അപേക്ഷ വെക്കാൻ അർഹതയുള്ളത്. എങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാനദണ്ഡം എന്നുള്ളത് ഇവിടെ ഒരു സ്പോൺസർ ഉണ്ടാവണമെന്നുള്ളതാണ്. വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ട്രസ്റ്റുകൾക്കോ അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഏജൻസികൾക്കോ വ്യക്തികളെ റെക്കമെൻഡ് ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ സ്പോൺസർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ സന്നദ്ധ സംഘടനകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അറിയിപ്പ് കാണാതെ പോകരുത്. നമ്മളുടെ കൺമുൻപിലുള്ള ഇത്തരം വീടുകളെ സഹായിക്കുന്നതിന് വേണ്ടി ഏറ്റവും നല്ലൊരു പദ്ധതി കൂടിയാണിത്. ഗുണഭോക്തൃ വിഹിതമായിട്ട് 1 ലക്ഷം രൂപ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് അടയ്ക്കേണ്ടതുണ്ട്. സ്പോൺസറും പ്രത്യേക വിഹിതമായിട്ട് 1 ലക്ഷം രൂപ അടയ്ക്കേണ്ടതുണ്ട്. അങ്ങനെ 2 ലക്ഷം രൂപയോളം നമ്മൾ സർക്കാർ പറയുന്ന സംവിധാനത്തിലൂടെ ഗൃഹശ്രീ പദ്ധതിയിലേക്ക് അടയ്ക്കേണ്ടതുണ്ട്. അതിനുശേഷമാണ് 3 ലക്ഷം രൂപയുടെ സബ്സിഡി സർക്കാർ ഇതിനാനുപാതികമായിട്ട് റിലീസ് ചെയ്യുന്നത്. തുക Life mission പദ്ധതിയൊക്കെ പോലെ ഗഡുക്കളായിട്ടായിരിക്കും വിതരണം ചെയ്യുന്നത്. ആനുകൂല്യം വിതരണം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് Life mission പദ്ധതി വഴിയോ മറ്റേതെങ്കിലുമൊക്കെ പാർപ്പിട പദ്ധതിയുടെ ധനസഹായമോ ലഭിക്കാത്തവർക്കായിരിക്കും ഇതിൽ മുൻഗണന ലഭിക്കുന്നത്. അതുമാത്രമല്ല, നമ്മളുടെ സ്വന്തമായിട്ട് ഭൂമിയുണ്ട് എന്ന് തെളിയിക്കുന്നതിന് വേണ്ട എല്ലാ രേഖകളും കൃത്യമായിട്ട് സമർപ്പിക്കുകയും വേണം. ആദ്യഘട്ടത്തിൽ രജിസ്ട്രേഷൻ നടത്തേണ്ടത് സ്പോൺസറാണ്. അതായത് ഗുണഭോക്താവിന് വേണ്ടി സ്പോൺസർ ആദ്യഘട്ടത്തിൽ 1 ലക്ഷം രൂപ ഉൾപ്പെടെയുള്ള വിഹിതങ്ങളൊക്കെ അടച്ച് കൃത്യമായിട്ട് രജിസ്റ്റർ ചെയ്യണം. അതിനുശേഷം ഗുണഭോക്താവിൻ്റെ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിന്നീട് നടക്കുന്നതാണ്. ഗുണഭോക്തൃ വിഹിതമായിട്ട്, അതായത് വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന ആ വ്യക്തിക്കും 1 ലക്ഷം രൂപ കയ്യിലെടുക്കാനുണ്ടാവണം. അങ്ങനെ ഓരോ ലക്ഷം രൂപ വീതം സ്പോൺസറും അതോടൊപ്പം തന്നെ ഗുണഭോക്താവും വഹിച്ചു കഴിയുമ്പോൾ ആ നിശ്ചിത അക്കൗണ്ടിലേക്ക്, ഗൃഹശ്രീയുടെ നിശ്ചിത അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ച് കഴിയുമ്പോഴാണ്, അതിനുശേഷമാണ് പിന്നീട് ഈ വെരിഫിക്കേഷൻ എല്ലാം പൂർത്തിയായ ശേഷം നമുക്ക് 3 ലക്ഷം രൂപ സബ്സിഡി കൂടി റിലീസ് ചെയ്യുകയുള്ളൂ. അങ്ങനെ മൊത്തത്തിൽ ലഭിക്കുന്ന ഈ 5 ലക്ഷം രൂപ, അതും ഗഡുക്കളായിട്ട് ലഭിക്കുന്ന തുക ഉപയോഗിച്ച് നമുക്ക് പാർപ്പിടം നിർമ്മിക്കുന്നതിന് വേണ്ടി സാധിക്കും. 83 ചതുരശ്ര മീറ്ററിൽ താഴെയുള്ള വീടുകൾ നിർമ്മിക്കുന്നതിനാണ് സഹായം ലഭിക്കുക. കൃത്യമായിട്ട് ഇവരുടെ പ്രോസ്പെക്ടസ് അല്ലെങ്കിൽ ഇവരുടെ ഗൈഡ് ലൈൻസ് ഒന്ന് വായിച്ച് മനസ്സിലാക്കണം. ഇതിനു വേണ്ടിയുള്ള വെബ്സൈറ്റ് ലിങ്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നമ്മൾ കൊടുത്തേക്കാം. കമൻറ്റ് ബോക്സിൽ ക്ലിക്ക് ചെയ്ത് ബാക്കി എല്ലാ കാര്യങ്ങളും ആ വെബ്സൈറ്റ് പ്രവേശിച്ച കാര്യങ്ങളെല്ലാം ഒന്ന് വായിച്ച് മനസ്സിലാക്കുക.
ഇനി അതോടൊപ്പം തന്നെ സ്ഥലവുമായി ബന്ധപ്പെട്ടുള്ള വിവിധ രേഖകൾ, നമ്മുടെ സ്ഥലത്തിൻ്റെ ബാധ്യതാ സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ സ്ഥലത്തിൻ്റെ കൈവശാവകാശ രേഖകൾ, സ്കെച്ച്, അതോടൊപ്പം തന്നെ പട്ടയമാണെങ്കിൽ പട്ടയം അല്ലെങ്കിൽ ആധാരം, അതിൻ്റെ പകർപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളോടൊപ്പം തന്നെ Ration card, വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി തെളിയിക്കുന്ന രേഖ ആവശ്യമാണ് എങ്കിൽ മാത്രം അത്തരം രേഖകൾ, ഇവയെല്ലാം തന്നെ കൃത്യമായിട്ട് സമർപ്പിക്കുകയും വേണം. എല്ലാത്തരം വെരിഫിക്കേഷൻ ഉണ്ടാകും. എങ്കിലും വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു പ്രക്രിയയല്ല, ആനുകൂല്യം ലഭിക്കുന്നതിൽ തടസ്സവുമില്ല. കേരളത്തിലുടനീളം ഈ ഒരു പദ്ധതിയുടെ അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. 2025 ജൂലൈ മാസം 31-ന് മുൻപ് അപേക്ഷകൾ വയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ സർക്കാർ പദ്ധതി അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.